ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. നമസ്കാരം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണിക്കാം. കോൺഗ്രസ് ലൈവ് എന്ന മലയാളം UDFന്റെ പ്രധാനപ്പെട്ട പാർട്ടിയായ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയയിലെ ഒരു മുന്നിൽ നിൽക്കുന്ന കൂടുതൽ ഫോളോവേഴ്സൊക്കെ ഉള്ള അവരുടെ ഔദ്യോഗികമായ പല കാര്യങ്ങളും പറയുന്ന ഒരു പേജാണ്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ച പേജല്ല, പക്ഷേ ഔദ്യോഗിക സ്വഭാവമുള്ള പേജാണ് കോൺഗ്രസ് ലൈവ്. അതിൽ രാഹുൽ ഗാന്ധിയുടെ തമ്പനയിലൊക്കെ കാണാം. ഇന്ന് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം വന്ന മാതൃകാപരമായ ഒരു പോസ്റ്റാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. മാതൃക പറഞ്ഞാൽ മാതൃകയാക്കണമെന്നല്ല, പൊതുവായ സംഭവങ്ങളുടെ പ്രതീകമായി ഉയർത്തി കാണിക്കാവുന്ന ഒരു മാതൃക, മോഡൽ. കോൺഗ്രസിന് വിജയസാധ്യതയുള്ള എല്ലാ സ്ഥലത്തും പോയി സ്ഥാനാർത്ഥികളെ നിർത്തി വോട്ട് ഭിന്നിപ്പിക്കുന്ന കെജു അറിയണം അതിന്റെ വേദന എന്നാണ് അവരുടെ പോസ്റ്റ്. അതായത് kejrival അറിയണം വേദന എന്നുള്ളതാണ് അവർക്ക് ഡൽഹി തെരഞ്ഞെടുപ്പ് കൊണ്ടുണ്ടായ ഒരാഹ്ലാദം. ഇത് ഈ ഒരു പോസ്റ്റിൽ മാത്രമല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഫോളോവേഴ്സിന്റെ കൂട്ടായ്മയുള്ള പേജുകൾ, ഒപ്പം കോൺഗ്രസിന്റെ അണികളിലേക്ക് പ്രസരിപ്പിക്കുന്ന ആശയങ്ങൾ, ഗ്രൂപ്പുകളിലൊക്കെ നടക്കുന്ന ചർച്ച പ്രധാനമായി ഈ വിഷയത്തിലൂന്നിയാണ്. മറ്റ് സ്ഥലങ്ങളിൽ ഇതര ഭാഷയിൽ ഇപ്പോൾ ഡൽഹിയിൽ ഉൾപ്പെടെ നടക്കുന്ന പ്രചരണങ്ങളിൽ പ്രധാനം ഇത് തന്നെയാണ്, കെജ്രിവാളിന്റെ ഈ പരാജയത്തിലുള്ള ആഹ്ലാദമാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനപ്പോൾ ഭയങ്കര വിജയം ഉണ്ടായോ, ഇത്രയും മാത്രം ആഹ്ലാദിക്കാൻ എന്ന് നമ്മൾ വിചാരിക്കും. ഡൽഹിയിലെ റിസൾട്ട് എങ്ങനെയാണ് എന്ന് നമുക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഡൽഹിയിൽ ഈ അവസാനം വന്ന 70 സീറ്റുകളിൽ 48 സീറ്റ് BJP നേടി, ആപ്പ് 22 സീറ്റ് നേടി. അപ്പോൾ കോൺഗ്രസിന് എത്ര കിട്ടി? 0 സീറ്റാണ് കിട്ടിയത്. പക്ഷെ അവർക്ക് ആഹ്ലാദം അടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും BJP ആണ് വിജയിച്ചത്, BJP വിജയിച്ചതിൽ ആഹ്ലാദിക്കുകയാണോ? അങ്ങനെ നമ്മൾ പറയില്ല. പക്ഷേ ആപ്പ് പരാജയപ്പെട്ടതിൽ നമ്മൾ ആഹ്ലാദിക്കുകയാണ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലവിലെ രാഷ്ട്രീയം. നമുക്ക് കൈകാര്യം ചെയ്യുന്ന മേഖലകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. ഇപ്പം ഇന്ന് PK Kunhalikutty, കേരളത്തിലെ UDFന്റെ രണ്ടാമത്തെ പാർട്ടിയുടെ നേതാവായ PK Kunhalikutty പറഞ്ഞ കാര്യം ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത് ഡൽഹിയിൽ മതേതര വോട്ടുകൾ ഭിന്നിച്ചു പോയി, അതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ട് എന്ന വ്യക്തമായ വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ വരും. വലിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസ് ഇതുപോലെയുള്ള ചെറിയ പ്രാദേശിക പാർട്ടികളെ കൂട്ടി പ്രതിസന്ധിയിൽ തന്നെ മറികടക്കാൻ വേണ്ടി പിന്തുണ സ്വീകരിക്കുക എന്നുള്ള ശീലവുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, 99 സീറ്റ് അവർ നേടിയത് അവരുടെ കെൽപ്പ് കൊണ്ട് മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ പിന്തുണ കൊണ്ട് കൂടിയാണ് പല മണ്ഡലങ്ങളിലും എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ആ മട്ടിൽ ഇന്ത്യയിലെ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ അവർ ഈ മട്ടിൽ ഇടപെട്ട് പ്രത്യേകമായി ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ട് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഡൽഹിയിലെ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ നിർത്തി ആം ആദ്മിയെയും കെജ്രിവാളിനെയും പരാജയപ്പെടുത്തലാണ് ഞങ്ങളുടെ ദൗത്യം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർ പ്രവർത്തനം നടത്തി. അതവർ നേടി, ആ ലക്ഷ്യം അവർ നേടി. അതിൻ്റെ ഭാഗമായി ആപ്പ് പരാജയപ്പെട്ടു എന്നുള്ളതല്ല, BJP വിജയിച്ചു എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ നമ്മൾ ഇതിൻ്റെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പൊതുവായ സ്ഥിതിഗതികൾ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഏതൊക്കെ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ഇമാതിരി അവർക്ക് സന്തോഷം കിട്ടുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്തി പരാജയപ്പെടുത്തി ആപ്പിനെ എന്നാണ്. അപ്പോൾ ആപ്പിനെ പരാജയപ്പെടുത്തുമ്പം കോൺഗ്രസ് നിന്നതുകൊണ്ട് മാത്രം, കോൺഗ്രസിന്റെ ഇടപെടൽ കൊണ്ട് മാത്രം ജയിച്ച BJP സീറ്റുകളുണ്ട്. ആ സീറ്റുകളുടെ എണ്ണം നോക്കിയാൽ തന്നെ മനസ്സിലാവും എന്താണ് ഡൽഹിയിൽ കോൺഗ്രസ് ചെയ്തു കൂട്ടിയത് എന്ന്. രാഹുൽ ഗാന്ധി അതിന്റെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് പണിയെടുത്തു എന്നുള്ളതും ഒരു വൈരുദ്ധ്യമായി നിൽക്കുന്നുണ്ട്. ഞാൻ ആദ്യം അത്തരം സീറ്റുകളിലൂടെ സഞ്ചരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ലീഡ് കിട്ടിയ സീറ്റുകൾ കോൺഗ്രസിന്റെ കണക്കുകൾ നോക്കുമ്പോൾ കോൺഗ്രസിന്റെ പങ്ക് തള്ളിക്കളയാനേ കഴിയില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന് നിർണായകമായ റോളുണ്ട്. അവരുടെ ആഹ്ലാദങ്ങളിൽ ഒരു പരിധിവരെ വലിയ വസ്തുതയുമുണ്ട്. നേരിയ ഭൂരിപക്ഷത്തിന് BJP സ്ഥാനാർത്ഥികൾ വിജയിച്ച പല സീറ്റുകളിലും ആം ആദ്മി സ്ഥാനാർത്ഥികളുടെ തോൽവിക്ക് കാരണമായത് തന്നെ കോൺഗ്രസ് നേടിയ വോട്ടുകളായിരുന്നു. ആം ആദ്മി പരാജയപ്പെട്ട മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വോട്ടുകൾ നിർണായകമായി എന്നുള്ളതാണ് നമ്മൾ ഈ പരിശോധിക്കുന്ന സീറ്റുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അങ്ങനെ ആം ആദ്മിയുടെ പരാജയം ഉറപ്പിക്കാൻ കോൺഗ്രസിനായി എന്നതാണ് അവരെ ആഹ്ലാദിപ്പിക്കുന്നത്. ഇതേ സെന്റൻസ് മറ്റൊരു രീതിയിലും വായിക്കാം. ആം ആദ്മിയെ പരാജയപ്പെടുത്തുക പറഞ്ഞാൽ കോൺഗ്രസിനെ ജയിക്കാന്നല്ലല്ലോ, BJPയെ വിജയിപ്പിക്കുന്നതിൽ അവർക്ക് ലക്ഷ്യം കാണുന്നതിൽ അവർ വിജയിച്ചു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം. കാരണം കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ വേണം എന്ന് പറഞ്ഞ് അവർക്ക് സ്വാധീനമില്ലാത്ത ഇടങ്ങളിൽ പോലും സീറ്റുകൾ ആവശ്യപ്പെടുകയും കൂടുതൽ സീറ്റുകൾ നേടി. UP-യിലൊക്കെ നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. പക്ഷേ ഡൽഹിയിലെത്തിയപ്പം അവർ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾക്ക് 99 സീറ്റ് കിട്ടി, ഞങ്ങൾ ഇന്ത്യ ഭരിക്കാൻ പോവാണ് എന്ന മട്ടിൽ അവിടെ ഒറ്റയ്ക്ക് മത്സരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയെ ഇല്ലാതാക്കാനുള്ള നീക്കത്തിന്റെ തന്ത്രപരമായ പങ്കുവഹിച്ചു. അങ്ങനെ BJPയെ ഭരണത്തിൽ എത്തിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ തുടർച്ചയായി തന്നെയാണ് നമ്മൾ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവരുടെ പ്രതികരണം കാണേണ്ടത്. എന്ത് വിശ്വസിച്ച് ഇവരുടെ കൂടെ നിൽക്കും എന്നുള്ള ചോദ്യത്തിലേക്കാണ് യഥാർത്ഥത്തിൽ കുഞ്ഞാലിക്കുട്ടിയുടെ ഒക്കെ പ്രതികരണം നമ്മൾ എത്തിക്കുക. നമുക്ക് ചില മണ്ഡലങ്ങളിലെ കണക്ക് നോക്കാം. സംഘവിഹാർ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി ചന്ദൻ കുമാർ ചൗധരിയാണ് വിജയിച്ചത്. 344 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ചന്ദൻ കുമാർ ചൗധരി വിജയിച്ചത്. 54,049 വോട്ടുകൾ നേടി BJP സ്ഥാനാർത്ഥി. ആം ആദ്മി സ്ഥാനാർത്ഥി ദിനേശ് മൊഹാനിയക്ക് 53,705 വോട്ടുകൾ കിട്ടി. അപ്പോൾ വെറും 349 വോട്ടിന്റെ ഭൂരിപക്ഷം. അപ്പോൾ എങ്ങനെയാണ് കോൺഗ്രസ് BJP ജയിപ്പിച്ചതെന്നറിയോ? കോൺഗ്രസ് ആ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തി. ഹർഷ് ചൗധരി 15,863 വോട്ടുകൾ നേടി. ഈ വോട്ടുകളാണ് ആം ആദ്മിയെ ചതിച്ചത്. യഥാർത്ഥത്തിൽ ആം ആദ്മിയുടെ പരാജയം ഉറപ്പാക്കിയത്. 344 വോട്ട് മാത്രം മതിയായിരുന്നു. കോൺഗ്രസ് അങ്ങനെ കുറേ വോട്ട് അവരുടേതാക്കി മാറ്റി. ഇനി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പരാജയത്തിൽ നേരത്തെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, സന്ദീപ് ദീക്ഷിത് ഉറപ്പിക്കാൻ വേണ്ടി അവസാന ശ്രമം വരെ നടത്തി അദ്ദേഹത്തിന്റെ പരാജയം. സന്ദീപ് ദീക്ഷിതിന്റെ വോട്ടുകൾ നിർണായകമായി. അരവിന്ദ് കെജ്രിവാളിനെ 4089 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പർവേഷ് സാഹിബ് സിംഗ് എന്ന BJP സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തിയത്. BJPക്ക് 30,088 വോട്ട് ലഭിച്ചു. അരവിന്ദ് കെജ്രിവാളിന് 25,999 വോട്ട് കിട്ടി. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി സന്ദീപ് ദീക്ഷിത് നേടിയത് 4,568 വോട്ടാണ്. ഭയങ്കര ജയിക്കാൻ പോയ ആളാണ്, ഞങ്ങളാണ് ജയിക്കാന്ന് പറഞ്ഞ് പോയ ആളാണ്. യഥാർത്ഥ ലക്ഷ്യം കെജ്രിവാളിനെ തോൽപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. വിശാലമായ രാഷ്ട്രീയ ലക്ഷ്യം കോൺഗ്രസിന് ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. അതായത് കെജ്രിവാളിനെ തോൽപ്പിച്ചത് ഞാനാണ് എന്ന് അഭിമാനത്തോടെ അദ്ദേഹത്തിന് പറയാം. കോൺഗ്രസ് ലൈവ് പോലെയുള്ള ഇത്തരം പേജുകൾക്ക് ആഹ്ലാദിക്കാനുള്ള വകയായി. ഷീലാ ദീക്ഷിതിനോട് കാണിച്ച പ്രതികാരം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ആഹ്ലാദിക്കാം. അപ്പോൾ കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സ് എന്താ? അത് നമ്മൾ ഹിന്ദുത്വ വിരുദ്ധ പൊളിറ്റിക്സ് ആണ്, ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ പൊളിറ്റിക്സ് ആണ്, മോദിക്കെതിരായ പൊളിറ്റിക്സ് ആണ്. അപ്പോൾ മോദിയുടെ സ്ഥാനാർത്ഥികളെ ഇമാതിരി ജയിപ്പിക്കുന്നതിന് വേണ്ടി പണിയെടുക്കുന്നതോ അല്ല, അത് നമുക്ക് ഷീലാ ദീക്ഷിതിനോട് ചെയ്തതാണ്, അവിടെ അതാണ് രാഷ്ട്രീയം, ഇവിടെ ഇതാണ് രാഷ്ട്രീയം എന്നാണ് പറയുന്നത്. ഇനി രജീന്ദർ നഗർ മണ്ഡലത്തിൽ 1231 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു BJP സ്ഥാനാർത്ഥി ഉമാങ് ബജാജിന്റെ വിജയം. ആം ആദ്മി സ്ഥാനാർത്ഥി ദുർഗേഷ് പത്തക്കാണ് ഇവിടെ രണ്ടാമതെത്തിയത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി 4015 വോട്ട് സ്വന്തമാക്കി. ഭയങ്കര വോട്ട് പിടിച്ചു. 1231 വോട്ട് സ്വാഭാവികമായും BJP സ്ഥാനാർത്ഥി വിജയിച്ചു. ഇതിൽ നിന്ന് ഇത്രയും വോട്ട് മാത്രം ആപ്പിന് കിട്ടിയിരുന്നെങ്കിൽ അവർ ജയിച്ചേനെ എന്നുള്ളതാണ്. ത്രിലോക്പുരി സീറ്റിൽ വെറും 392 വോട്ടിനാണ് ആം ആദ്മി സ്ഥാനാർത്ഥി BJPയോട് പരാജയപ്പെട്ടത്. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയ വോട്ട് 6147 വോട്ടാണ് ആം ആദ്മിയുടെ പരാജയത്തിലേക്ക് എത്തിച്ചത്. മാളവിയ നഗർ 2131 വോട്ടായിരുന്നു BJP സ്ഥാനാർത്ഥി സതീഷ് ഉപാധ്യായയുടെ വിജയത്തിന് കാരണമായത്. വലിയ പോരാട്ടം നടന്ന മണ്ഡലമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി സ്വന്തമാക്കിയത് 6770 വോട്ടാണ്. വെറും 2131 വോട്ടിനാണ് ആം ആദ്മി സ്ഥാനാർത്ഥി തോറ്റത്. 6770 വോട്ട് കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. ജംഗ്പുരയിൽ വെറും 675 വോട്ടുകൾക്കാണ് മുൻ ഉപമുഖ്യമന്ത്രിയും ആം ആദ്മി നേതാവുമായ മനീഷ് സിസോദിയയെ തോൽപ്പിച്ചത്. BJP സ്ഥാനാർത്ഥി തർവീന്ദർ സിംഗ് മർവയാണ് വിജയിച്ചത്. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയത് 7350 വോട്ടാണ്. മനീഷ് സിസോദിയയുടെ പരാജയം അങ്ങനെ ഉറപ്പുവരുത്തി. സന്ദീപ് ദീക്ഷിതിനെ പോലെ, കെജ്രിവാളിന്റെ പരാജയം പോലെ മനീഷ് സിസോദിയയുടെ പരാജയം കോൺഗ്രസ് ഉറപ്പുവരുത്തി. BJP അപ്പോൾ അവർ സന്തോഷിക്കുന്നതിൽ, BJP വിജയിച്ചു, സന്തോഷിക്കുന്നതിൽ അർത്ഥമുണ്ട്. ഗ്രേറ്റർ കൈലാഷിൽ 3188 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് BJP വനിതാ നേതാവ് ശിഖ റോയ് വിജയിച്ചത്. ആം ആദ്മിയുടെ സൗരഭ് ഭരദ്വാജിനെയാണ് പരാജയപ്പെടുത്തിയത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഗർവീത് സിംഗ് ആകെ 6711 വോട്ടുകൾ നേടി. ഈ വോട്ടുകൾ തോൽവിയിൽ, ആപ്പിന്റെ തോൽവിയിൽ പ്രധാന പങ്കുവഹിച്ചു. ഈ മണ്ഡലങ്ങൾക്ക് പുറമെ ബദ്ലി, നങ്കോള ജാട്ട് എന്നിവിടങ്ങളിലും കോൺഗ്രസ് നേടിയ വോട്ടുകൾ ആം ആദ്മിക്ക് തിരിച്ചടിയായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആപ്പും കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് ദില്ലിയിൽ മത്സരിച്ചത്. ആം ആദ്മി 4 സീറ്റുകളും കോൺഗ്രസ് 3 സീറ്റുകളിലും മത്സരിച്ചു. എന്നാൽ ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളിലും BJPക്കായിരുന്നു വിജയം. അപ്പോൾ അടിയിൽ നടന്ന പണി എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മറ്റ് സ്റ്റേറ്റുകളിൽ ആപ്പുണ്ടാക്കിയ മുന്നേറ്റം എന്തുകൊണ്ട് ഡൽഹിയിൽ ഉണ്ടാക്കിയില്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കോൺഗ്രസിനെ പ്രതീക്ഷിച്ച് കൂടെ നിന്നിട്ട് അവസാനം അടിയിൽ നിന്ന് വാരിയത്. ആം ആദ്മി നേതാക്കൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ BJPക്ക് വിജയിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് പണിയെടുക്കുകയാണ്. BJPയുടെ ഫണ്ടാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചെലവിന് പോലും ഉപയോഗിക്കുന്നത്. സന്ദീപ് ദീക്ഷിതാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ. അദ്ദേഹത്തിന് പണം നൽകി BJP എന്നുള്ള ആരോപണം അന്നേ ഉന്നയിച്ചിരുന്നതാണ്. ഈ സാഹചര്യമാണ് 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 62 സീറ്റുകൾ നേടിയാണ് ആപ്പ് ഡൽഹിയിൽ ഭരണത്തിലെത്തിയത്. BJP 8 സീറ്റുകളും നേടി. യഥാക്രമം 53.57%, 38.51% ഇരു പാർട്ടികളുടെയും വിഹിതം. 2020 4.26 ആയിരുന്നു കോൺഗ്രസിന്റെ വോട്ട് വിഹിതം. 2025-ലെ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുടെ വോട്ട് വിഹിതം 43.77-ലേക്ക് ഇറങ്ങി. എന്നാൽ BJPയും കോൺഗ്രസും വോട്ട് വിഹിതം ഇപ്പോൾ വർദ്ധിപ്പിച്ചു. BJPക്ക് 45.76% ലഭിച്ചു. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം 6.37-ലേക്ക് ഉയരുകയും ചെയ്തു. ഇതാണ് രാഷ്ട്രീയ സാഹചര്യം. BJPയെ വിജയിപ്പിക്കുക എന്നുള്ള കർമ്മമാണ് യഥാർത്ഥത്തിൽ ആത്യന്തിക ഫലം കോൺഗ്രസ് ചെയ്തതിൻ്റെതായി നമുക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആപ്പിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുഖ്യ ലക്ഷ്യം എന്ന് കോൺഗ്രസ് പറയുകയും ചെയ്യുന്നു. അപ്പോൾ അത് സമ്മതിച്ച് മുന്നോട്ട് പോകുന്നതാണ് BJPക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് തന്നെ നല്ലത്. BJPയുടെ വിജയം അവിടെ സംഭവിച്ച സാഹചര്യത്തിൽ BJP അല്ല, ആപ്പാണ് ഞങ്ങളുടെ മുഖ്യ ശത്രു എന്ന മട്ടിൽ മുന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. നേതാക്കൾ പലയിടത്തും ഇത് പറഞ്ഞു, ലക്ഷ്യം നേടി എന്നാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾ പല ചാനൽ ചർച്ചകളിലും, ഇപ്പോൾ കേരളത്തിലെ മലയാളത്തിലെ ചാനൽ ചർച്ചകളിൽ വരെ പറയുന്നത്. ഇംഗ്ലീഷ് ചാനൽ ചർച്ചകളിലും ഹിന്ദി ചാനലുകളിൽ ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നു എന്നാണ് പറയുന്നത്. എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് നമുക്ക് കാണുന്നുണ്ട് BJP അധികാരത്തിലെത്തിയെന്ന്. പക്ഷേ അവർ പറയും അതല്ല, ഞങ്ങൾ ആപ്പിനെ റെഡിയാക്കിയിട്ട് അടുത്ത BJPനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നാണ് പറഞ്ഞത്. ഇത് ആദ്യമായി കാണുന്ന കാഴ്ചയല്ല. ഹരിയാനയിലും ബീഹാറിലും എല്ലാം സമാന സാഹചര്യം ഉണ്ടായിരുന്നു. ബീഹാറിൽ 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJDയിൽ നിന്ന് 70 സീറ്റ് പിടിച്ചു വാങ്ങി മത്സരിച്ച കോൺഗ്രസിന് 19 മണ്ഡലത്തിൽ മാത്രമാണ് ജയിക്കാനായത്. കോൺഗ്രസിന്റെ മോശം പ്രകടനം RJD മുന്നണിയുടെ ആകെ പരാജയത്തിനും കാരണമാവുകയായിരുന്നു. ജമ്മു കാശ്മീർ നോക്കൂ, സെപ്റ്റംബർ ഒക്ടോബർ കാലയളവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നാഷണൽ കോൺഫറൻസുമായി വിലപേശി 29 സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചു. 6 സീറ്റിൽ മാത്രമാണ് മത്സരിക്കാനായത്. ജമ്മു കാശ്മീരിൽ ഒറ്റ സീറ്റിലും ജയിച്ചില്ല കോൺഗ്രസ്. 7 സീറ്റിൽ NCയുമായി സൗഹൃദ മത്സരത്തിനും കോൺഗ്രസ് മുതിർന്നു. എങ്ങനെയുണ്ട്? 7ഇടത്തും കോൺഗ്രസ് തകർന്ന് തരിപ്പണായി. 2 സിറ്റിംഗ് സീറ്റുകൾ NCക്ക് നഷ്ടമാവുകയും നാഷണൽ കോൺഫറൻസിന് നഷ്ടമാവുകയും ചെയ്തു. നാഷണൽ കോൺഫറൻസ് ജമ്മുവിലടക്കം മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് മാത്രം മുന്നണിക്ക് അധികാരം പിടിക്കാൻ കഴിഞ്ഞു. നാഷണൽ കോൺഫറൻസുമായുള്ള സീറ്റ് ചർച്ചയിൽ 32 സീറ്റ് കിട്ടിയില്ലെങ്കിൽ സഖ്യം വിടുമെന്നായിരുന്നു സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal അടക്കമുള്ളവർ അന്ന് പറഞ്ഞിരുന്നത്. BJP ജയിച്ചാലും വേണ്ടില്ല, പരമാവധി സീറ്റുകൾ മത്സരിക്കുക എന്നുള്ള പിടിവാശിയിലേക്കാണ് കോൺഗ്രസ് സമീപകാലത്തേക്കായി പോകുന്നത്. ജാർഖണ്ഡിൽ കോൺഗ്രസിന്റെ സംഘടനാ ദൗർബല്യങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JMM മുന്നണിക്ക് തലവേദനയായത് JMM നേതാക്കൾ തന്നെ പരസ്യമായി പറഞ്ഞു. അന്ന് ആകെ 81 സീറ്റിൽ 30ഇടത്താണ് കോൺഗ്രസ് മത്സരിച്ചത്. ജയിച്ചതോ 16 സീറ്റിൽ മാത്രം. തോറ്റ 12ഇടത്തും കോൺഗ്രസിന്റെ എതിരാളി BJP ആയിരുന്നു. ആലോചിച്ച് നോക്കുക, അത്രയും സീറ്റ് പോയി കിട്ടിയോ? 43 സീറ്റിൽ മത്സരിച്ച JMM 34 സീറ്റിലാണ് വിജയിച്ചത്. ഹേമന്ത് സോറനും കൽപ്പന സോറനും 70-ലേറെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്തു. രാഹുൽ ഗാന്ധി 10 റാലികളിൽ മാത്രമേ പങ്കെടുത്തുള്ളൂ. ഇത്രയും സീറ്റ് വാങ്ങിച്ചിട്ട് അതിനുള്ള പണിയെടുത്തില്ല എന്നുള്ള വിമർശനം അന്ന് തന്നെ ഉയർന്നിരുന്നതാണ്.
ഈ സാഹചര്യത്തിലാണ് BJPക്കെതിരെ ശക്തമായ പ്രചരണം നടത്തിയും വികസന രാഷ്ട്രീയം മുന്നോട്ട് വെച്ചും JMM ഭരണം ഉറപ്പിക്കാൻ അവർ പണിയെടുത്തു. അതിൻ്റെ റിസൾട്ടാണ് ഒരു ഞാണിന്മേൽ കളിയായിരുന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ഡൽഹി വരെ വരുമ്പോൾ നമുക്ക് സംശയം തോന്നും. ആദിവാസി ജനവിഭാഗങ്ങളുടെയൊക്കെ പിന്തുണ കൊണ്ട് JMM മുന്നേറ്റം ഉണ്ടാക്കിയതിൻ്റെ തുടർച്ചയായിരുന്നു അന്ന്. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും BJPയോടുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ പരാജയപ്പെട്ട കോൺഗ്രസ് ഹരിയാനയിലും സമാന സാഹചര്യമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ കൂട്ടായ്മ ഉണ്ടാക്കിയ ഒരു മുന്നേറ്റത്തെക്കുറിച്ചാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്. എന്നാൽ അതിന് പാലം വലിക്കും വിധത്തിൽ ഹരിയാനയിൽ കോൺഗ്രസ് പരാജയപ്പെടുകയായിരുന്നു. കാരണം അങ്ങനെ ഒരു മത്സര സാഹചര്യം അവിടെ ഉണ്ടാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷിയായ ആം ആദ്മി പാർട്ടിയുമായി ഒപ്പം മുന്നോട്ട് പോയതാണ്. എന്നാൽ അന്നത്തെ ആ ഒരു വിജയം കോൺഗ്രസ് വിചാരിച്ച് ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ വിജയിക്കും എന്ന് വിചാരിച്ച് തനിച്ച് മത്സരിച്ച് വിജയിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ ആം ആദ്മിയുമായി ഒരു അഡ്ജസ്റ്റ്മെന്റിനും അന്ന് തയ്യാറായില്ല. സ്ഥാനാർത്ഥി നിർണയം മുതൽ പാളം തെറ്റുകയായിരുന്നു. 90 അംഗ ഹരിയാന നിയമസഭയിൽ BJP 48 seat നേടിയപ്പോൾ കോൺഗ്രസ് 37 സീറ്റിൽ ഒതുങ്ങി. AAP പിടിച്ച 2% വോട്ട് വിഹിതം ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ നിർണായകമായി. അന്ന് കോൺഗ്രസ് ചെറിയ സീറ്റുകൾക്ക് വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ ആപ്പിനെയും കൂടെ കൂട്ടി മുന്നോട്ട് പോകായിരുന്നു. പക്ഷേ കോൺഗ്രസ് ഒറ്റയ്ക്ക് എല്ലാ മണ്ഡലത്തിലും മത്സരിക്കണം എന്നുള്ള വാശി പുറത്തായിരുന്നു. AAPയുമായുള്ള കോൺഗ്രസ് സഖ്യം രൂപീകരിക്കണമായിരുന്നു എന്ന് പല വിധത്തിലുള്ള ആവശ്യങ്ങൾ ഉയരുകയും ചെയ്തിരുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെയും കാണുന്നത്. അവിടെയും കോൺഗ്രസ് ഇന്ത്യ കൂട്ടായ്മയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ തുടർച്ച ഉണ്ടാക്കിയില്ല. അതിന് അവർ കണ്ട ന്യായം ഞങ്ങൾ ഒറ്റയ്ക്കുണ്ടാക്കിയ മുന്നേറ്റം എന്നുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. ആത്യന്തികമായി പ്രയോറിറ്റി എന്തിനാണ് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഈ സമീപനത്തിന്റെ ദുരന്തത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു കാര്യം. എന്തിനാണ് കോൺഗ്രസിന്റെ പ്രയോറിറ്റി? അവരുടെ പ്രയോറിറ്റി ഡൽഹിയിൽ നമ്മൾ കാണുന്ന പ്രയോറിറ്റി തന്നെയാണ്. BJP തോൽക്കുക എന്നുള്ളതല്ല കോൺഗ്രസിന്റെ പ്രയോറിറ്റി, ആപ്പിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. പല സംസ്ഥാനങ്ങളിലും അത്തരത്തിലുള്ള സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. ചിലയിടങ്ങളിൽ മറ്റ് തരത്തിലുള്ള ശ്രദ്ധേയമായ നീക്കങ്ങൾ നടത്തുന്നു. ഇപ്പോൾ ഡൽഹിയിൽ തന്നെ ആപ്പിനെതിരെ, കെജ്രിവാളിനെതിരെ കേസിന്റെ, മദ്യനയ കേസിന്റെ ആരംഭവും ആ കേസ് മുന്നോട്ട് കൊണ്ടുപോയതുമെല്ലാം കോൺഗ്രസിന്റെ PCC ആയിരുന്നു. കോൺഗ്രസിന്റെ തന്നെ PCC president അടക്കം BJPയിൽ പോയ കാഴ്ചയും നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അത്രമാത്രം രാഷ്ട്രീയ വീക്ഷണത്തിന്റെ അഭാവം കോൺഗ്രസിനുണ്ട്. അവർ പറയുന്ന, പുറമേക്ക് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായ നിലപാട് വെണ്ണപ്പാളിയിൽ മാത്രം കാണുന്നതാണ് ആണ് എന്നും അടിത്തട്ടിൽ ഇന്ത്യയിലെ എല്ലായിടത്തും സമാനമായ സന്ദേശമല്ല ഉള്ളത് എത്തുന്നത് എന്നുമുള്ള കാര്യമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഡൽഹിയിൽ കോൺഗ്രസിന്റെ നേരത്തെ നമ്മൾ വായിച്ച പോസ്റ്റിലുള്ളതുപോലെ അവരുടെ ലക്ഷ്യം സാധിച്ചു. അവർക്ക് ഇന്ന് സമാധാനത്തോടെ മുന്നോട്ട് പോകാം എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസ് എത്തി. എന്താ, സ്വന്തമായിട്ടൊരു സീറ്റ് പിടിച്ചിട്ടാണോ? അല്ല, BJP ജയിച്ചിട്ടാണ്. എന്തിനാ? ആപ്പിനെ തോപ്പിച്ചതുകൊണ്ടാണ്. ആപ്പിനെ തോപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും BJP ജയിക്കുകയും ചെയ്തു. അപ്പോൾ BJP ജയിച്ചിട്ട് സന്തോഷം തോന്നുക, ആഹ്ലാദ പ്രകടനം നടത്തുക എന്നുള്ളതൊക്കെ കാണുമ്പോഴാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ വീക്ഷണത്തിലെ വൈരുദ്ധ്യം നമുക്ക് ബോധ്യമാവുക. എന്തായാലും kejrival BJP വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ മുന്നണി പോരാളിയായി ഇന്ത്യയിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് പരിമിതി ഉണ്ടാവും, വലിയ പ്രത്യയശാസ്ത്ര പദ്ധതികൾ അദ്ദേഹത്തിനുണ്ടാകില്ല. പക്ഷേ നിലവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ തീവ്രതയ്ക്ക് എതിരായി നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, മൂന്നാല് സംസ്ഥാനത്തിൽ സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ആപ്പിന്റെ പ്രസക്തി തള്ളിക്കളയാവുന്നതല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കോൺഗ്രസും തയ്യാറില്ല. ഇതെല്ലാം ഈസി ആയിട്ട് അങ്ങ് പിടിച്ചെടുക്കാം എന്നുള്ള ലക്ഷ്യത്തോടെ കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഈ ഘട്ടത്തിലാണ് ആപ്പ് വലിയൊരു തിരിച്ചടിയെ നേരിടുന്നത്. പക്ഷേ ഡൽഹി നിയമസഭയിലെ പ്രധാന പ്രതിപക്ഷമായി, ശക്തമായ പ്രതിപക്ഷമായി ആപ്പുണ്ട്. അത്രയും സീറ്റുകൾ അവർക്കുണ്ട്. എന്തായാലും കോൺഗ്രസിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ല എന്നൊരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ടാണ് ആപ്പ് രണ്ടാമത് നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ കോൺഗ്രസിന് ആഹ്ലാദമുണ്ട്. കാരണം ആപ്പ് പരാജയപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്, BJP വിജയിച്ചു എന്നുള്ളത് തന്നെയാണ്. ഈ ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: ജനവിധി വിനയത്തോട് സ്വീകരിക്കുന്നു, വിജയത്തിൽ BJP അഭിനന്ദിക്കുന്നു, ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ സഫലീകരിക്കാൻ അവർ തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആരോഗ്യം, വിദ്യാഭ്യാസം, പശ്ചാത്തല വികസനം എന്നീ മേഖലകളിൽ നിരവധി കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. ക്രിയാത്മകമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കും എന്ന് മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ സേവിക്കുന്നത് തുടരുകയും ചെയ്യും. അധികാരത്തിന് വേണ്ടിയല്ല ഞങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്, ജനങ്ങളെ സേവിക്കുന്നതിനുള്ള ഒരു മാർഗമായാണ് രാഷ്ട്രീയത്തെ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അത് ഞങ്ങൾ തുടരുകയും ചെയ്യും. AAPക്ക് വേണ്ടി ഈ സുപ്രധാനമായ തെരഞ്ഞെടുപ്പിൽ കഠിനമായി അധ്വാനിക്കുകയും പോരാടുകയും ചെയ്ത പ്രവർത്തകർക്ക് നന്ദി അറിയിക്കുന്നു എന്നാണ് kejrival പറഞ്ഞത്. കോൺഗ്രസിന്റെ ഈ രാഷ്ട്രീയ വീക്ഷണത്തിലെ വൈകല്യം ഇനി മറ്റ് സംസ്ഥാനങ്ങളിലും സ്വാഭാവികമായും കാണാൻ കഴിയും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വന്ന് എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് സ്വന്തം മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളിൽ ഒന്നായ CPIM polit bureau അംഗത്തെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചത് കേരളത്തിൽ നിന്നാണ്. അതായത് ദേശീയ തലത്തിൽ തന്നെ പ്രധാന നേതാക്കളെ, പ്രതിപക്ഷ നേതാക്കളെ ഈ അന്വേഷണ ഏജൻസികളെ ആയുധമാക്കി തുറുങ്കിലടക്കുന്നു എന്നുള്ള മുദ്രാവാക്യം ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് അങ്ങനെ ചോദിക്കുന്നത്. സമാനമായ നിലയിൽ ഡൽഹിയിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം ഇന്ത്യ മുന്നണി കൂട്ടായ്മയോടുകൂടി നടത്തിയിരുന്നു. എന്നാൽ ആ കൂട്ടായ്മയ്ക്ക് തൊട്ട് പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയം ഇത് തന്നെയാക്കി മാറ്റി എന്നുള്ളതാണ് കോൺഗ്രസിലെ വൈരുദ്ധ്യം. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ അഴിമതിയാണ്, BJP ചെയ്യുന്ന കൊള്ളാം, kejrival കൊള്ളാത്ത ആളാണ് എന്ന് പ്രചരിപ്പിക്കാനാണ് മുതിർന്നത്. ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ തമിഴ്നാട്ടിൽ പ്രത്യക്ഷത്തിലുണ്ടാവില്ല. ഭാവിയിൽ BJP ഈ തരത്തിൽ മുന്നോട്ട് വരാൻ കോൺഗ്രസിന് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ ഇനി അതും സംഭവിച്ചുകൂടായികയില്ല എന്ന മട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഈ മട്ടിൽ ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ പ്രതിസന്ധികളെ ഇന്ത്യയിലെ മതേതര രാഷ്ട്രീയ പാർട്ടികൾ, മതേതര രാഷ്ട്രീയ മുന്നണികൾ നേരിടേണ്ടി വരും. കാരണം അതിൻ്റെ മുന്നണി പോരാളി എന്ന് വിചാരിക്കുന്ന പാർട്ടി തന്നെ ഇമ്മാതിരി അടിപ്പണി ചെയ്തു കഴിഞ്ഞാൽ എല്ലാം തകർന്ന് തരിപ്പണമാവുകയുള്ളൂ. ബാക്കിയുള്ളവർ ഒറ്റക്കൊറ്റക്ക് പോരാടുക എന്നുള്ള മട്ടിലേക്ക് കാര്യങ്ങൾ പോകും. ഇതാണ് രാഷ്ട്രീയ സാഹചര്യം. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ഭിന്നിപ്പിന് നീക്കം നടത്തുന്ന ഒരു പ്രവണതയും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ശ്രദ്ധേയമായ നിരീക്ഷണം കൂടി പങ്കുവച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.